സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാനെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ കേൾക്കാം. ഭാരതീയ സനാതനധർമ്മത്തിലെ വിശ്വാസപ്രകാരം കൃത്യമായിട്ടുള്ള കണക്കാണ് ഭാരതത്തിലെ ഓരോ ശാസ്ത്രങ്ങളും പുരാണങ്ങളും വേദങ്ങളും. മറ്റു മതങ്ങളിലെ പോലെ ഏകദേശ ധാരണയല്ല, കൃത്യതയാണ്. അതാണ് ഭാരതത്തിൻ്റെ പ്രത്യേകത. സെമിറ്റിക് മതങ്ങളുടെ പല ഗ്രന്ഥങ്ങളിലും കാണാം ഭൂമി പരന്നതാണ് എന്ന് കാണാൻ പറ്റും. അതിൻ്റെ മലയാളം വ്യാഖ്യാനം നോക്കിയാൽ മനസ്സിലാവും, ഭൂമി പരന്നതാണ്. അതിനെതിരെ ചിന്തിച്ചാലോ എന്തെങ്കിലും അത് തിരുത്തി പറഞ്ഞാലോ ആ പറയുന്നവരെ അതിലുള്ളവർ ഉപദ്രവിക്കും എന്നാണ് പറയുക. എന്നാൽ ഭാരതത്തിലെ സനാതനധർമ്മത്തിലെ ഋഷീശ്വരന്മാരുടെ കണ്ടെത്തലുകളിൽ യുഗങ്ങൾക്ക് മുമ്പേ, കോടാനുകോടി വർഷങ്ങൾ മുമ്പേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം ഭുവോർ ഗോളം എന്നാണ്. ഭുവോർ ഗോളം, ഭൂമി ഉരുണ്ടതാണ് എന്ന് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ പണ്ട് മുതലേ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഭാരതത്തിലെ ശാസ്ത്രങ്ങളും മറ്റ് മതങ്ങളുടെ ഗ്രന്ഥങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെ കണ്ടെത്തലുകൾ വളരെ കൃത്യമാണ്, അത് പിന്നെ മാറ്റി പറയില്ല എന്നാണ്. അതുകൊണ്ടാണല്ലോ സനാതനധർമ്മം എന്ന് പറയാൻ കാരണം. എന്നും നിലനിൽക്കുന്നതാണ്, സനാതനനായിട്ടുള്ളവനാൽ നിർമ്മിക്കപ്പെട്ട ധർമ്മം, എന്നും നിലനിൽക്കുന്നവനാൽ നിർമ്മിക്കപ്പെട്ട യാതൊരു മാറ്റവുമില്ലാത്ത ധർമ്മമാണ് സനാതനധർമ്മം. അതാണ് ഹൈന്ദവ ധർമ്മം. മാറ്റി പറയാറില്ല, കൃത്യമാണ് കണക്കുകൾ. കലിയുഗ വർണ്ണനയെക്കുറിച്ച്, നമ്മളിപ്പോൾ ജീവിക്കുന്ന യുഗത്തിന് കലിയുഗം എന്നാണ് പറയുക. ഈ കലിയുഗത്തിനെക്കുറിച്ച് എത്രയോ വർഷങ്ങൾ മുമ്പ് തന്നെ ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിൽ വേദവ്യാസ മഹർഷി ഇന്ന് നടക്കുന്ന, വരാൻ പോകുന്ന കാര്യങ്ങളെ, ഇന്ന് നടക്കുന്ന കാര്യങ്ങളെ എത്രയോ വർഷങ്ങൾ മുമ്പ് തന്നെ അകക്കണ്ണിൽ കണ്ട് മുൻകൂട്ടി എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു മൂന്ന് നാല് ഭാഗങ്ങളായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കലിയുഗ വർണ്ണന എന്നാണ് അതിൻ്റെ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. അത് ഈ VRINDHAVANA MURALI ചാനലിൻ്റെ ആദ്യകാലത്തുള്ള വീഡിയോയിൽ തിരഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, കേൾക്കാനും പറ്റും. ഒന്ന് കേട്ടു നോക്കൂ, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോ രാജാക്കന്മാർ വരും വരും എന്നാണ് പറയുന്നത്, വന്നു എന്നല്ല, ഫ്യൂച്ചറാണ്, ഭാവിയാണ് പറഞ്ഞിട്ടുള്ളത്. എത്രയോ വർഷങ്ങൾ മുമ്പാണ്. അത് കൃത്യമാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്നാണ്. ഇനി 4 യുഗങ്ങൾ ചേരുമ്പോൾ 12,000 ദേവവർഷം. അതിനെയാണൊരു ചതുർയുഗം അല്ലെങ്കിൽ ചതുർയുഗം എന്ന് പറയുന്നത്. 4 യുഗം ചേർന്നാൽ 12,000 ദേവവർഷം. അങ്ങനെ 71 മഹായുഗങ്ങൾ ചേർന്നാൽ അതിനെ ഒരു മന്വന്തരം എന്നാണ് പറയുക. ആകെ 14 മന്വന്തരങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഈ 2024 എന്ന് പറയുന്നത് 7-ാമത്തെ മന്വന്തരത്തിലാണ്. ഇതിന് പറയുന്ന പേര് വൈവസ്വത മന്വന്തരം എന്നാണ്. ഓരോ മന്വന്തരത്തിലും ഓരോ മനുക്കളാണ് ലോകം ഭരിക്കുക, ഭരണം നടത്തുക. ഇപ്പോൾ ഭരിക്കുന്ന മനുവിൻ്റെ പേര് വൈവസ്വത മനു എന്നാണ്. മനു എന്നത് ഒരു പദവി എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ മനുഷ്യനാണല്ലോ മനു. ആദം ഹൗവ അങ്ങനെയല്ല, സ്വയംഭൂ മനുവും ശതരൂപ ദേവിയുമാണ് ആദ്യം ഉണ്ടായ മനുഷ്യർ. ഇപ്പോൾ ഉള്ളത് 7-ാമത്തെ മന്വന്തരാണ്, മന്വന്തരം, 7-ാം മന്വന്തരം, വൈവസ്വത മന്വന്തരം. ഇതിൽ ഈ വൈവസ്വത മന്വന്തരത്തിലെ 7-ാമത്തെ മന്വന്തരത്തിലെ 28-ാമത്തെ ചതുർയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്ന ഈ 2024. അതിനെ കലിയുഗം എന്ന് പറയുന്നു. ഈ ജ്യോതിർഗോളങ്ങളും സൂര്യനക്ഷത്ര ചന്ദ്രാദികളൊക്കെ നിറഞ്ഞിട്ടുള്ള ഈ പ്രപഞ്ചം, ഈ ബ്രഹ്മാണ്ടം എന്നാ പറയാം. ഈ ബ്രഹ്മാണ്ടത്തിനൊരു നിശ്ചല ശക്തി ഉണ്ട്. അതിനെ നമ്മൾ ഫിസിക്സിലൊക്കെ പറയുന്ന പേര് സ്റ്റാറ്റിക് പവർ എന്നാണ്. Static power. ആ സ്റ്റാറ്റിക് പവറിൻ്റെ, ആ ബ്രഹ്മാണ്ടത്തിൻ്റെ നിശ്ചല ശക്തിയുടെ സ്റ്റാറ്റിക് പവറിൻ്റെ പ്രതീകാത്മക രൂപമാണ് പരമേശ്വരൻ അല്ലെങ്കിൽ ശിവൻ അല്ലെങ്കിൽ മഹാദേവൻ. ആ നിശ്ചല ശക്തിയുള്ള ആ പരമേശ്വരനാകുന്ന പ്രപഞ്ചം, ബ്രഹ്മാണ്ടം, അതിൻ്റെ ചലനശക്തിയെയാണ് അല്ലെങ്കിൽ ഡൈനാമിക് പവറിനെയാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. തുടർന്നുള്ള ഭാഗം പിന്നീട് പറയാം.